തൊള്ളത്തുവയൽ ഗ്രാമശ്രീ സ്വയം സഹായ സംഘം ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി കുണ്ടുവാടി അങ്കണവാടി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. This news is brought by
Anoop Gold, Main Road, Cherupuzha.
Thollathuvayal ഗ്രാമശ്രീ സ്വയം സഹായ സംഘം ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി കുണ്ടുവാടി അങ്കണവാടി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമശ്രീ സ്വയം സഹായ സംഘം secretary V P Nitish, V Vinayachandran, M R Viswanathan, M Jijo, V V Pradeepan, Murukanandan എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിൽ കെ പി അഭിഷേക് അധ്യക്ഷത വഹിച്ചു. ശ്രീദേവി ടീച്ചർ, റീന എന്നിവർ പ്രസംഗിച്ചു. മധുരപലഹാര വിതരണവും പായസദാനവും നടന്നു.
പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിരവധി സംഘടനകളാണ് മുന്നോട്ട് വരുന്നത്. പ്രത്യേകിച്ച് ശിശുദിനം പോലുള്ള ഒരു ദിവസത്തിൽ നമുക്കറിയാം, ശിശുദിനം എന്ന് പറയുന്നത് നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാന വിതരണവും നടത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ പങ്കാളികളാവാൻ വേണ്ടി സാധിച്ചതിലും അതിനൊരു അവസരം തന്ന ഈ ഒരു കുണ്ടുവാടിയിലെ അങ്കണവാടിയിലെ ഇതിന്റെ മാനേജ്മെന്റിനോട്, ടീമുകളോടുള്ള നന്ദിയും ഈ ഒരു അവസരത്തിൽ അർപ്പിക്കുകയാണ്. ഏവർക്കും, രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഇതിന്റെ ആശംസകൾ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.